നമുക്കിന്ന് സലാലയിലെ കൃഷിത്തോട്ടങ്ങളൊന്ന് കണ്ടാലോ? ഇതാ റോഡിൻ്റെ രണ്ട് സൈഡിലും കണ്ടില്ലേ, നിറയെ തെങ്ങുകളാ. എനിക്കിപ്പോൾ ഒരു സംശയം, നമ്മുടെ നാട്ടിലെങ്ങാട്ടും കൂടുതൽ തെങ്ങ് ഇവിടെയാണെന്നാ. അതും നന്നായി നാളികേരമൊക്കെ ഉള്ള തെങ്ങ്. പക്ഷെ ഇവിടെ നാളികേരത്തിന് അത്ര ഡിമാൻഡില്ല കേട്ടാ. ഇവിടെ കരിക്കിനാണ് ഡിമാൻഡ് കൂടുതൽ. പ്രത്യേകിച്ചും ഇവിടെ ഈ സീസണൊക്കെ ആകുമ്പോൾ, അതായത് ഖരീഫൊക്കെ ആകുമ്പോൾ ഈ ദുബായിൽ നിന്ന് വരുന്ന ടൂറിസ്റ്റുകളൊക്കെ ഇളനീര് കുറേ വാങ്ങിച്ചു കൊണ്ട് പോകണ കാണാം. അതേപോലെ വാഴക്കൊല, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അവർക്ക് ഭയങ്കര ലാഭമാണല്ലോ. പിന്നെ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈന്തപ്പനിയൊന്നും ഇല്ല കേട്ടാ. ഇവിടെ കൂടുതലുള്ളത് ഈ തെങ്ങുകൾ തന്നെയുള്ളൂ, നമ്മുടെ നാട്ടിലൊക്കെ പോലെ തന്നെ. വീഡിയോൻ്റെ തുടക്കത്തിലുള്ള ക്യാപ്ഷൻ കണ്ട് ആരും പേടിക്കേണ്ട, ഞാൻ എൻ്റെ ഒരു അത്യാഗ്രഹം പറഞ്ഞതാണേ. ദാ ഇവിടുന്ന് അങ്ങോട്ട് തിരിഞ്ഞാൽ പിന്നെ ട്രാക്ക് മാറി. പിന്നെ നമ്മൾ നമ്മുടെ നാട്ടിലെ ഏതോ ഒരു വഴിയിലെത്തിയ പോലെ ഒരു ഫീലാണ്. ദാ ഈ കാണണത് പാലക് ചീരയാണ്. ഇതിൻ്റെ കൃഷിക്കാരത് അപ്പുറത്ത് തന്നെ ഇരിക്കേണ്ട ഒരു പാകിസ്ഥാനിയാണെന്ന് തോന്നുന്നുണ്ട്. ദാ തൊട്ടടുത്തൊരു വാഴത്തോട്ടമുണ്ട് കേട്ടോ. അപ്പോൾ അതിലെ വെള്ളത്തിൻ്റെ അതെ ഇതേപോലെ വെള്ളം ഇങ്ങനെ ചാല് കീറിയിട്ട് എപ്പോഴും ഇങ്ങനെ അവർ നനച്ചുകൊണ്ടിരിക്കും. ഇത് വാഴത്തോട്ടത്തിൻ്റെ ഒരു സൈഡിൽ തന്നെ പപ്പായ കൃഷി. പപ്പായ മാത്രമല്ല കേട്ടോ, പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ചീരയുണ്ട്, വെറ്റില കൃഷിയുണ്ട്, ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സംഭവം. ഇവിടുത്തെ പണിക്കാർ കൂടുതലും പാകിസ്ഥാനികളും ബംഗാളികളാവും കേട്ടോ. മലയാളികളുണ്ട്. ആദ്യമൊക്കെ നിറയെ മലയാളികളായിരുന്നു, ഇപ്പോൾ പക്ഷേ കുറവാണ്. അതായത് ഓണർഷിപ്പ് ഒമാനികൾക്ക് തന്നെ, അവരിൽ നിന്ന് പാട്ടത്തിനെടുത്തിട്ട് ഇവരിങ്ങനെ കൃഷി ചെയ്യും. ഇതാ പപ്പായ മരത്തിൻ്റെ മുകളിലൊരു കിളിക്കൂട്. ഒരെണ്ണമല്ല കേട്ടോ, കുറേ ഉണ്ട്. കിളിയൊന്നുമില്ല കേട്ടോ അതിൽ. ഇതാ ഇതാണ് അത്തിപ്പഴം എന്ന് ചേട്ടൻ പറയുന്നുണ്ട്. എനിക്ക് വലിയ ഐഡിയ ഇല്ല.
ഇത് സീതപ്പഴം. വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞങ്ങളുടെ അവിടേക്ക് ഇതിന് സീതപ്പഴം എന്നാ പറയാ. തോട്ടത്തുനിന്ന് പിന്നെ ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ച പിന്നെ ഈ കുതിര സവാരിക്കാരാണ് കേട്ടോ. ആ പിന്നെ ഈ തോട്ടത്തിൽ തന്നെ പണിയെടുക്കണ ആൾക്കാരാന്ന് തോന്നുന്നുണ്ട് ഇവർ. ഇവരിതൊരു കുടിൽ വ്യവസായം പോലെ ബുഹൂർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് ഇവിടെ. അതിലിട്ടിട്ട് ഈ സുഗന്ധദ്രവ്യങ്ങളൊക്കെ അവരിങ്ങനെ പുകയ്ക്കും. അതിനുപയോഗിക്കണ ഒരു സാധനമാണ് കേട്ടോ അത്. എല്ലാം കൈ കൊണ്ട് തന്നെ. അത് ഒരാളിത് ഉണ്ടാക്കും, അടുത്ത ആളത് കൊണ്ടുപോയിട്ട് ചുട്ടെടുക്കും. ആ ചുട്ടെടുക്കാൻ തന്നെയല്ലേ പറയുക. പിന്നെ അത് അടുത്ത പരിപാടി, അതായത് അടുത്ത സെക്ഷനിലുള്ള ആൾക്കാർ അത് പെയിൻറ്റ് ചെയ്തിട്ട് പിന്നെ വിൽക്കാൻ റെഡിയാക്കി വെക്കും അവിടെ.
हाँ, केरला केरला। बाद में करेंगे रहेगा।
ജബലിൽ നിന്നുള്ള മണ്ണ് കൊണ്ടുവന്നിട്ടാണ് ഇത് ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് അവർ. അതിൻ്റെ ഇടയ്ക്ക് അവർ പറഞ്ഞു ദീപാവലിക്കുള്ള മൺചിരാതൊക്കെ അവരുണ്ടാക്കി തരും ഓർഡർ അനുസരിച്ചിട്ട് എന്ന്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇപ്പം അതിൻ്റെ സീസണല്ല, ആ സമയമാകുമ്പോൾ ഞങ്ങൾ വരാട്ടോ എന്ന് പറഞ്ഞിട്ട് മെല്ലെ മുങ്ങി. ആ തോട്ടത്തിൻ്റെ തന്നെ ഒരു സൈഡിലുള്ള ആട് വളർത്തലാണ് കേട്ടത്. ഞാൻ വീഡിയോ എടുക്കണമെന്നൊന്നും അവന്മാർക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അതായത് ആടുങ്ങൾക്ക് കേട്ടാ. അവരെന്നെ ഇങ്ങനെ നന്നായി നോക്കി നിൽക്കുന്നുണ്ട്, എന്തൊക്കെയോ പറയണ പോലെ എനിക്ക് തോന്നി. അപ്പം ഈ കണ്ടത് സലാലയിലെ കൃഷിത്തോട്ടത്തിൻ്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രം കേട്ടാ. സലാലയിൽ അധികം ഇങ്ങനെ കൃഷിത്തോട്ടങ്ങളാണെന്ന് അറിയാമല്ലോ എല്ലാവർക്കും. ഒരു കുഞ്ഞു കേരളം അല്ലേ?